നമ്പറില്ലാത്ത ടിപ്പർ ലോറി ഉപയോഗിച്ചുള്ള മണൽ കടത്ത് പിടികൂടാൻ ജീവൻ പണയപ്പെടുത്തി പോലീസ് സംഘം മണൽ ലോറിക്ക് പിന്നാലെ കുതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വിപിൻ സേതു, രഞ്ജിത്ത് എന്നിവർ സ്വകാര്യ കാറിൽ രാങ്ങാട്ടൂരിലെത്തിയതിന് പിന്നാലെയാണ് സംഭവങ്ങളുണ്ടായത്. മണൽ കടത്ത് നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് SI AM യാസറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പോലീസുകാർ സ്വകാര്യ കാറിൽ എത്തിയത്. കമ്പനിപ്പടിയിൽ വെച്ച് നമ്പർ പ്ലേറ്റില്ലാത്ത ലോറിയിൽ മണൽ കടത്തുന്നത് കണ്ട് പോലീസുകാർ കൈകാണിച്ചെങ്കിലും വാഹനം നിർത്തിയില്ല. അതോടെ കാറിൽ പോലീസുകാർ മണൽ ലോറിയെ പിന്തുടർന്നു. കയറ്റവും ഇറക്കവും വളവുകളും നിറഞ്ഞ റോഡിലൂടെ അതിസാഹസികമായിട്ടായിരുന്നു പിന്തുടരൽ. ഊരാത്തുപള്ളി പകരനെല്ലൂർ റോഡിലെത്തിയതിനിടെയാണ് മണൽ കടത്ത് സംഘം കാറിലെത്തി ബ്ലോക്കിട്ടത്. അതോടെ പോലീസ് സംഘത്തിന്റെ വഴിമുടങ്ങി. ഇതിനിടെ മണൽ ലോറി അതിവേഗം രക്ഷപ്പെട്ടു. പിന്നാലെ കാറിലെത്തിയവരും പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. സംഭവത്തിൽ കുറ്റിപ്പുറം സ്വദേശി മേലേതിൽ തസ്നീമിനെ മുഖ്യപ്രതിയാക്കി കുറ്റിപ്പുറം പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇയാൾ ഒളിവിലാണ്. ടിപ്പർ ലോറി ഇടിപ്പിച്ചതിനെ തുടർന്ന് പോലീസ് സംഘത്തിന്റെ കാറിന് കേടുപറ്റിയിട്ടുണ്ട്. ബൊലേറോ കാറിലാണ് മണൽ കടത്ത് സംഘം എത്തിയിരുന്നത്. പോലീസുകാർക്ക് നേരെ കേട്ടാലറക്കുന്ന അസഭ്യം ചൊരിഞ്ഞായിരുന്നു മണൽ മാഫിയയുടെ ഇടപെടൽ. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. തസ്നീമിനും സംഘത്തിനുമായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. E channel news, Kuttippuram.
Kavita Gold and Diamonds. Choose your special.